എല്ലാവർക്കും നമസ്കാരം. വിഷ്ണു സഹസ്രനാമത്തിന്റെ ഏഴാം ഭാഗത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയമുള്ളവരെ, ഇതിന്റെ അവസാനത്തിൽ കൊടുത്തിട്ടുള്ള ഒരു ചോദ്യമുണ്ടാകും. ആ ചോദ്യത്തിന്റെ ഉത്തരം ഓരോരുത്തരും യൂട്യൂബിലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. വിഷ്ണു സഹസ്രനാമത്തിന്റെ പീഠികയിൽ ഉപദേശ സന്ദർഭമാണ് വിശദീകരിക്കുന്നത്. വ്യാസൻ തന്റെ മഹാഭാരതത്തിൽ വൈശമ്പായനൻ ഉപദേശിക്കുന്നതായിട്ടാണ് പറയുന്നത്. ആ വൈശമ്പായനൻ തന്റെ കഥ തുടരുകയാണ്. വൈശമ്പായന ഉവാച, വൈശമ്പായനൻ പറഞ്ഞു, ശ്രുത്വാ ധർമാനശേഷേണ പവനാനി ച സർവശഃ യുധിഷ്ഠിര ശാന്തനവം പുനരേവാഭ്യഭാഷത. വൈശമ്പായനൻ ഇങ്ങനെ പറയുകയാണ്, ശ്രുത്വാ ധർമാനശേഷേണ പാവനാനി ച സർവശഃ യുധിഷ്ഠിര ശന്തനവം പുനരേവാഭ്യഭാഷത. ഭീഷ്മ പിതാമഹൻ ശരശയ്യ അവലംബനായിട്ട് മരണവും കാത്ത് കിടക്കുന്ന സമയത്താണ് വിഷ്ണു സഹസ്രനാമം യുധിഷ്ഠിരന് ഉപദേശിക്കുന്നത്. ആദ്യമേ തന്നെ ഭീഷ്മ പിതാമഹന്റെ അടുത്ത് പോയിട്ട് ധർമ്മങ്ങൾ, രാജധർമ്മം മുതലായിട്ടുള്ള അനേകം ധർമ്മങ്ങൾ ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ശ്രുത്വാ ധർമാൻ അശേഷേണ, ഭീഷ്മ പിതാമഹൻ പറഞ്ഞ് ഉപദേശിച്ചതായിട്ടുള്ള ധർമാനശേഷേണ, എല്ലാ ധർമ്മങ്ങളും അശേഷേണ മുഴുവൻ കേട്ടിട്ട്, ശ്രുത്വ കേട്ടിട്ട്, പാവനാനിച്ച സർവശഃ, മനുഷ്യനെ പരിശുദ്ധീകരിക്കുന്നതായിട്ടുള്ള എല്ലാം കേട്ടുകഴിഞ്ഞതിന് ശേഷം മനുഷ്യൻ്റെ ജീവിതത്തിൽ പുലർത്തേണ്ടതായിട്ടുള്ള ആചാര മര്യാദകളൊക്കെ ഉൾക്കൊള്ളുന്ന എല്ലാ ധർമ്മങ്ങളും, അവന് പരിശുദ്ധനാകാൻ വേണ്ടി എന്തൊക്കെ ധർമ്മങ്ങളുണ്ടോ ആ ധർമ്മങ്ങളെല്ലാം ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതെല്ലാം ശ്രുത്വ, അശേഷധർമാൻ ശ്രുത്വ യുധിഷ്ഠിരഃ ശന്തനവം, യുധിഷ്ഠിരൻ ശന്തനവനോട്, അതായത് ഭീഷ്മ പിതാമഹൻ ശന്തനു മഹാരാജാവിൻ്റെ പുത്രനായതുകൊണ്ട് അദ്ദേഹത്തെ ശന്തനവൻ എന്ന് വിളിക്കുന്നു. ശന്തനവനായിട്ടുള്ള ഭീഷ്മ പിതാമഹനോട് യുധിഷ്ഠിരൻ പുനഃ ഏവ വീണ്ടും അഭ്യഭാഷത, വീണ്ടും സംസാരിച്ചു, വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചു എന്നാണ് ഈ ശ്ലോകത്തിലെ ആശയം. ശ്രുത്വാ ധർമാൻ അശേഷേണ പാവനാനി ച സർവശഃ യുധിഷ്ഠിരഃ ശന്തനവം പുനരേവാഭ്യഭാഷത. മനുഷ്യനെ പരിശുദ്ധീകരിക്കുന്നതിനായിട്ടുള്ള എല്ലാ ധർമ്മങ്ങളും കേട്ടതിന് ശേഷം യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് വീണ്ടും ഇങ്ങനെ ചോദിച്ചു. ആ ചോദ്യങ്ങളാണ് അടുത്തതായിട്ട് വരുന്നത്. മഹാഭാരതത്തിലെ ഷഡ്പ്രശ്നി എന്ന് പറയുന്ന 6 ചോദ്യങ്ങളാണ് ഇത്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടാണ് ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് വിഷ്ണു സഹസ്രനാമം ഉപദേശിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് ചോദിക്കുകയാണ്, കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തഃ കം കമർച്ഛന്ത പ്രാപ്നുയുർമാനവാ ശുഭം കോ ധർമ്മ സർവധർമാണാം ഭവതഃ പരമോ മതഃ കിം ജപൻ മുച്യത്തെ ജന്തുർ ജന്മസംസാരബന്ധനാത്. ശ്ലോകങ്ങളൊന്നുകൂടി നമുക്ക് കേൾക്കാം.
കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തഃ കം കമർച്ഛന്ത പ്രാപ്നുയുർമാനവ ശുഭം. കോ ധർമ്മ സർവധർമാണാം ഭവത പരമോ മതഃ കിം ജപൻ മുച്യത്തെ ജന്തു ജന്മസംസാരബന്ധനാത്. അങ്ങനെ യുധിഷ്ഠിരൻ 6 ചോദ്യങ്ങളാണ് ഭീഷ്മ പിതാമഹനോട് ചോദിക്കുന്നത്. ഇതിലെ ആദ്യത്തെ 2 ചോദ്യങ്ങൾ ഉപേയം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഉപേയം. പിന്നീട് വരുന്നതായ 4 ചോദ്യങ്ങൾ ഉപായം എന്താണ് എന്നാണ്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും എന്താണ് ഉപേയമെന്നും ഉപായം എന്നും. ഉപായം എന്നാൽ ലക്ഷ്യസ്ഥാനം എന്നാണ് അർത്ഥം. ഉപായം ആ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടതായിട്ടുള്ള മാർഗം. ഇപ്പോ നമുക്ക് ഗുരുവായൂർ പോകണം, ഭഗവാനെ കാണണം. ഇത് നമ്മുടെ ലക്ഷ്യമാണെങ്കിൽ അങ്ങോട്ട് എത്തിച്ചേരുന്നതിനുള്ള മാർഗമാണ് ഉപായം. ഉപേയം ലക്ഷ്യവും ഉപായം മാർഗവുമാണ്. ഗുരുവായൂർക്ക് നമുക്ക് പല പ്രകാരത്തിൽ പോകാം. ബസ്സിന് പോകാം, നടന്നു പോകാം, ട്രെയിന് പോകാം, അങ്ങനെ നിരവധി മാർഗങ്ങളുണ്ട്. തൃശ്ശൂർ വന്നിട്ട് അവിടെ നിന്ന് പോകാം, കൊടുങ്ങല്ലൂർ നിന്ന് നമുക്ക് ഗുരുവായൂർക്ക് പോകാം. അപ്പൊ ഇതൊക്കെ ഉപായങ്ങളാണ്. ഗുരുവായൂരെത്തണം, ഭഗവാനെ കാണണം എന്നുള്ളതൊക്കെ ഉപേയങ്ങളാണ്. ഇവിടെ ആദ്യത്തെ 2 ചോദ്യം ഉപേയത്തെ പരാമർശിക്കുകയാണ്. കിമേകം ദൈവതം ലോകേ, ഏകമായിട്ടുള്ള ഒരേ ഒരു ദൈവതം, ദേവത, ഈ ലോകത്തിൽ ഉള്ളതായിട്ടുള്ള ഒരേ ഒരു ദേവൻ, ആ ദേവൻ ആരാണ്? അടുത്ത ചോദ്യം, കിം വാപ്യേകം പരായണം, ഏകമായിട്ടുള്ള ഒരേ ഒരു പരമമായിട്ടുള്ള അയനം, ഒരേ ഒരു വഴി ഏതാണ്? തുടർന്ന് വരുന്ന ചോദ്യങ്ങൾ. സ്തുവന്തഃ കം കമർച്ഛന്ത പ്രാപ്നുയുർമാനവാ ശുഭം. പ്രാപ്നുയുഃ മാനവാഹ ശുഭം. മാനവന്മാർക്ക് അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് പ്രാപ്നുയുഹു ശുഭം, ശുഭം പ്രാപ്നുയുഹു, ശുഭത്തെ പ്രാപിക്കുന്നതിനു വേണ്ടി. സ്തുവന്തഃ കം, ആരെയാണോ സ്തുതിക്കേണ്ടത്? മാനവാഹ ശുഭം പ്രാപ്നുയുഹു. കം അർച്ചന്തഃ, ആരെയാണോ അർച്ചിക്കേണ്ടത് അല്ലെങ്കിൽ പൂജിക്കേണ്ടത്? മുൻപറഞ്ഞ ഈ രണ്ട് ചോദ്യങ്ങളും ഇതിനോട് ഘടിപ്പിക്കാം. മനുഷ്യർക്ക് ശുഭം കിട്ടുന്നതിന് വേണ്ടി, മംഗളം ലഭിക്കുന്നതിന് വേണ്ടി, സുഖം പ്രാപിക്കുന്നതിന് വേണ്ടി കിമേകം ദൈവതം, ഏകം ഏതൊരു ദൈവനെ ആരാധിച്ചാലാണോ ശുഭം ലഭിക്കുക? കിം വാപ്യേകം പരായണം, യാതൊന്നാണോ ഏകമായിട്ടുള്ള മാർഗം, യാതൊരു ദേവനെ ആരാധിക്കുന്നതാണോ ഒരു മനുഷ്യന് ശുഭം പ്രാപിക്കാനുള്ള ശരിയായ മാർഗം, അത് ഏതാണ്? സ്തുവന്തഃ കം, ആരെ സ്തുതിച്ചാലാണോ സുഖം പ്രാപിക്കാൻ കഴിയുക? കമർച്ഛന്ത, ആരെ അർച്ചിച്ചാലാണോ, ആരെ പൂജിച്ചാലാണോ മാനവാഹ ശുഭം പ്രാപ്നുയുഹു, മനുഷ്യന്മാർ ശുഭത്തെ പ്രാപിക്കുന്നത്. കോ ധർമ്മഃ സർവധർമാണാം ഭവതഃ പരമോ മതഃ. അല്ലയോ ഭീഷ്മ പിതാമഹ, ഭവതഃ പരമോ മതഃ, അങ്ങയുടെ അഭിപ്രായത്തിൽ പരമമായിട്ടുള്ള ഏറ്റവും നല്ലതായിട്ടുള്ള സർവധർമാണാം എല്ലാ ധർമ്മങ്ങളിലും വെച്ച് അല്ലയോ ഭീഷ്മ പിതാമഹ സർവധർമാണാം ഭവതഃ പരമോ മതഃ എല്ലാ ധർമ്മങ്ങളിലും വെച്ച് ഏറ്റവും നല്ലത് എന്ന് അങ്ങേക്ക് അഭിപ്രായമുള്ള കോ ധർമ്മ ഏത് ധർമ്മമാണുള്ളത്? അല്ലയോ ഭീഷ്മ പിതാമഹ, അങ്ങയുടെ അഭിപ്രായത്തിൽ ഏത് ധർമ്മമാണ് മനുഷ്യൻ ശുഭം പ്രാപിക്കുന്നതിനു വേണ്ടി ആചരിക്കേണ്ടത്? കിം ജപൻ മുച്യത്തെ, യാതൊന്ന് ജപിച്ചാലാണോ മുച്യത്തെ മോചിപ്പിക്കപ്പെടുന്നത്? ജന്തുഹു ജന്മസംസാരബന്ധനാത് ജായത്തെ ഇതി ജന്തുഹു, ജനിച്ചിട്ടുള്ള എല്ലാം ജന്തുക്കളാണ്. എല്ലാ ജന്തുക്കളും യാതൊന്ന് ജപിച്ചാലാണോ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ, ഈ ജന്മ മരണ സംസാരബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നത്, ഇനിയൊരു ജന്മമില്ലാത്ത വിധം, പുനരാവൃത്തി പുനർജനനം ഇതൊന്നുമില്ലാത്ത വിധം പരമപദമായിട്ടുള്ള വൈകുണ്ഠപദത്തിൽ ചേരുന്നത്. ഇങ്ങനെ 6 ചോദ്യങ്ങളാണ് യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് ചോദിക്കുന്നത്. കിമേകം ദൈവതം ലോകേ കിം വാ അപി ഏകം പരായണം. ഏതൊരു ദേവനാണ് എല്ലാ ശുഭത്തെയും നൽകുന്നത്? ഏതൊരു ദേവനെ പ്രാപിച്ചാലാണ് എല്ലാ മംഗളങ്ങളും ലഭിക്കുന്നത്? ഏതൊരു ദേവനെ സ്തുതിച്ചാലാണോ സർവമംഗളങ്ങളും ലഭിക്കുന്നത്? ഏതൊരു ദേവനെ പൂജിച്ചാലാണോ മംഗളം പ്രാപിക്കാൻ കഴിയുക? കോ ധർമ്മ സർവധർമാണാം ഭവതഃ പരമോ മതഃ. അങ്ങയുടെ അഭിപ്രായത്തിലുള്ള ഏറ്റവും നല്ല ധർമ്മം ഏതാണ്? കിം ജപന്മുച്യത്തെ ജന്തുഹു ജന്മ സംസാരബന്ധനാത്. ഏതൊരു നാമം ജപിച്ചാലാണോ ജന്തുക്കൾക്ക് സംസാരസാഗരത്തെ തരണം ചെയ്യാനായിട്ട് കഴിയുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കുക?
ഇതൊക്കെ എനിക്ക് ഒന്ന് പറഞ്ഞു തന്നാലും എന്നാണ് ഈ ശ്ലോകത്തിന്റെ സാരാംശം. ഒരു ചോദ്യം ഉണ്ട്. ഭീഷ്മ പിതാമഹൻ ആരുടെ പുത്രനാണ്? ഇതാണ് ചോദ്യം. വീണ്ടും അടുത്ത ശ്ലോകത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും എന്റെ പ്രണാമം.